ഒരു ഒരു വ്യക്തിക്ക് വിജയിക്കാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് സെൽഫ് കോൺഫിഡൻസ് അഥവാ ആത്മവിശ്വാസം. സെൽഫ് കോൺഫിഡൻസ് നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും നമ്മൾക്ക് ആത്മവിശ്വാസം നേടിയെടുക്കാൻ സാധിക്കും. അതിനെന്തെങ്കിലും കുറുക്കു വഴികളുണ്ടോ? അതിലെന്തെങ്കിലും മാസ്മരികതകളുണ്ടോ? നെവർ, ഒരിക്കലുമില്ല. There is no magic button. പക്ഷേ നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും ആത്മവിശ്വാസം. പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. മൂന്നേ മൂന്ന് വാക്കുകളാണ് നമ്മൾക്ക് ആത്മവിശ്വാസം കൊണ്ടുവന്ന് തരുന്നത്. മൂന്നേ മൂന്ന് വാക്ക്: റിപ്പീറ്റേഷൻ, റിപ്പീറ്റേഷൻ ആൻഡ് റിപ്പീറ്റേഷൻ. ഒരു കാര്യം തന്നെ ആവർത്തിച്ച് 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 ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായി തീരുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം ഒന്ന് സൂചിപ്പിച്ചു പോകാം. രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സിൽ മൈക്കിൾ ഫെൽപ്സ് എന്ന് പറയുന്ന ഒരാൾ എട്ട് ഗോൾഡ് മെഡലുകൾ കരസ്ഥമാക്കി. ആദ്യമായിട്ടാണ് എട്ട് ഗോൾഡ് മെഡലുകൾ നേടുന്ന ഒരു വ്യക്തി ഉണ്ടാകുന്നത്. അദ്ദേഹം നീന്തൽ വിഭാഗത്തിലായിരുന്നു ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് എട്ട് ഗോൾഡ് മെഡലുകൾ നേടി റെക്കോർഡ് ഉണ്ടായ സമയത്ത് അന്ന് വൈകുന്നേരം അവിടെ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ചു. അതിലൊരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും ലക്കി ആയിട്ടുള്ള ഒരു ദിവസമാണല്ലോ ഇന്ന് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ആ പത്രപ്രവർത്തകനെ തന്റെ സമീപത്തേക്ക് വിളിച്ചിരുത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് ഒളിമ്പിക്സിനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഒരു ദിവസം പതിനഞ്ച് പന്ത്രണ്ട് മണിക്കൂറുകളോളം ഞാൻ വെള്ളത്തിലായിരുന്നു. ഓരോ മണിക്കൂറിലും ഞാൻ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും. ഒരു ദിവസം ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ഞാൻ നീന്തുക തന്നെ ചെയ്യുമായിരുന്നു. അങ്ങനെ ആഴ്ചയിൽ ഒരു നൂറ് മണിക്കൂർ നൂറ് കിലോമീറ്റർ, അങ്ങനെ വർഷം നാല് വർഷം കൊണ്ട് ഇരുപതിനായിരത്തിലധികം കിലോമീറ്ററുകൾ ഞാൻ നീന്തിയിട്ടുണ്ട്. അങ്ങനെ താങ്കളും ചെയ്യാൻ തയ്യാറായാൽ ഈ സൗഭാഗ്യം, ഈ ലക്കി ഡേ അടുത്ത ഒളിമ്പിക്സിൽ താങ്കൾക്കും വന്നു ചേരും എന്നാണ് മൈക്കിൾ ഫെൽപ്സ് അദ്ദേഹത്തിനോട് പറഞ്ഞത്. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഈ വിഷയം ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്റെ പേര് നിസാമുദ്ദീൻ. ഞാൻ ഓതറൈസ്ഡ് പേഴ്സൺ ആണ് അക്യുമൻ ക്യാപിറ്റൽ മാർക്കറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഹരി വിപണിയിൽ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ please contact nine eight four six zero six four seven nine five. Acumen ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. Thank you.